നമ്മൾ ദൈവത്തോട് നമുക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം പിന്നെ ചോദിക്കുമ്പോൾ എന്താ വിഷയം നിന്റെ ദുർമുഖത്തെ തൃപ്തിപ്പെടുത്താൻ ചോദിച്ചാൽ കുഴപ്പമുള്ളു ദുർമുഖം എന്ന് പറഞ്ഞാൽ എന്താണ് ആൾ കളിക്കുക അല്ലേ മറ്റുള്ളവരെക്കാൾ മെച്ചമാണ് താനെന്നുള്ള രീതിയിൽ കേമനാണ് കേമിയാണെന്ന് വിചാരിച്ചുകൊണ്ട് പത്രാസം പകട്ടും കളിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ ഇടത്ത് ദുരുപനിയോഗിച്ചാൽ അവിടെ മാത്രമേ ബ്ലോക്ക് വരത്തുള്ളൂ അല്ലെങ്കിൽ ഒരു ബ്ലോക്കും വരത്തില്ല എളിമയോടെ നിങ്ങൾ ആദ്യമേ ദൈവത്തോട് പറഞ്ഞു ദൈവമേ എന്ത് തരത്തിൽ എന്നെ അനുഗ്രഹിച്ചാലും ഞാൻ അങ്ങയുടെ കുരിശിൻ്റെ അടയാളത്തിലാണെങ്കിലും ഞാൻ എളിമയോടെ ജീവിച്ചു കൊള്ളാമെന്ന് അത് പറഞ്ഞാൽ പിന്നെ കുറച്ച് പ്രശ്നങ്ങൾ ഒഴിവാകും നമുക്ക് കാര്യം ഇവിടുത്തെ ഏറ്റവും വലിയ ഗതികേട് എന്ന് പറയണത് നമ്മൾ കാറ് വാങ്ങിച്ചാലും വീട് വെച്ചാലും നിങ്ങൾ സ്വല്ലണ്ടിൽ പോയാലും നിങ്ങൾ പിന്നെ കൊള്ളാം പിന്നെ മലയാളം പോലും നിങ്ങൾ സംസാരിക്കത്തില്ല ഇപ്പം തന്നെ മലയാളം സംസാരിക്കാനല്ല പലർക്കും ഇപ്പോൾ നമ്മുടെ പുതിയ പിള്ളേരല്ലേ ഇംഗ്ലീഷ് മീഡിയത്തിൽ പിള്ള പിള്ളേർ ഇല്ലേ മലയാളം സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ് അവർ അഥവാ മലയാളം അവർ സംസാരിക്കും അതും പിന്നെ കൊഞ്ഞ മലയാളമാണ് സംസാരിക്കുന്നത് ഇല്ല ടി വിയിലൊക്കെ കേൾക്കണ കുഞ്ഞ മലയാളമില്ലേ ചുമ്മാ വിഷം കേട്ടാണ് കുണ്ടിക്കിട്ട് രണ്ടടിച്ച് വിടുന്ന നല്ല മലയാളം പറയാവർ വെറുതെ വിഷം കെട്ടേ ഇങ്ങനെ കുറേ അഭ്യാസങ്ങളുണ്ട് അപ്പോൾ ഈ അഭ്യാസം കാണിച്ചില്ലെങ്കിൽ അഭ്യാസം കാണിച്ചില്ലെങ്കിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും ആദ്യം ആദ്യമേ പറയണം ഇപ്പം ചില ആൾക്കാർ ജോലി വാങ്ങിക്കാൻ വേണ്ടി എ പി എസ് സി എഴുതി അപ്പോൾ ഇവിടെ വന്ന് ഉടമ്പ് ഉടമ്പടി നടത്തിയിട്ട് എൻ്റെ അടുത്തും വരും ഞാൻ അച്ചാ എനിക്കൊരു ജോലി കിട്ടിയില്ലെങ്കിൽ പിന്നെ ഞാൻ ഉണ്ടാകത്തില്ല എന്നൊക്കെ പറയും അപ്പം ഞാനിവിടെ ഇവിടെ തലേക്കായി വെക്കും ഞാൻ പറഞ്ഞു നിനക്ക് ജോലി തരും നീ അമ്മാമ്മക്കായിട്ട് ഈ ജോലി വെച്ചോണ്ട് പണി കൊടുക്കുകയാണെന്ന് ചോദിക്കും അതാണ് പ്രശ്നം അത് ഇവളുടെ തലേ കൈ വെക്കുമ്പോൾ കർത്താവ് പറയും ഇവർക്ക് ജോലി കിട്ടുന്നത് എന്തിനാണെന്ന് അറിയാമോ ഇവർക്ക് ആ കെട്ടിയിലേയും വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് ചാടാൻ വേണ്ടിയാണ് ഇവർക്ക് പ്രായമായ അപ്പനും അമ്മനും നോക്കാൻ ഉദ്ദേശമില്ല അതാണ് ഈ ഫയലും മടക്കണെന്ന കാര്യമേ നിങ്ങളുടെ ഉള്ളിരിപ്പ് നിങ്ങൾ ശ്രദ്ധിക്കണം അവളുടെ ജോലി എഴുക്കിട്ടുമ്പോൾ തന്നെ അവളുടെ തലേ കൈ വെക്കുമ്പോൾ തന്നെ പരിശുദ്ധ പറയും ജോസഫ് ഇവർക്ക് ജോലി കൊടുത്ത പണിയാണ് ജോലി സമാധാനം ജീവിക്കാൻ വേണ്ടിയല്ല ഇതിൽ കൂട്ടുകാരുടെ മുമ്പിൽ ആളായി കളിക്കാൻ വേണ്ടി ഒന്നേ ഇവളുടെ ക്ലാസ്മേറ്റുകളൊക്കെ ജോലിയുണ്ട് അല്ല ജോലി ഇല്ലാത്തതുണ്ട് അവിടെ മുമ്പ് ഞാനത്തെ കേമിയാണെന്ന് പറയാൻ ഒന്നേ ഇനി കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ചെറുക്കയെ മേടിച്ചുകൊണ്ട് പോകാൻ ചെറുക്കം വന്നില്ലെങ്കിൽ ഇവള് ഇവളുടെ ശമ്പളം വെച്ചുകൊണ്ട് സ്വന്തമായിട്ട് സ്ഥലം മേടിച്ചിട്ട് കൊച്ചിനെ അടിച്ച് മാറ്റിയിട്ട് ഒറ്റക്ക് പുറത്തിട്ട് ജീവിക്കും ഇങ്ങനെ പല അജണ്ട ഉള്ളിലുണ്ട് രഹസ്യ വിചാരങ്ങൾ എപ്പോഴും വെളിപ്പെടും ദൈവവചനത്തിന് പങ്ക് പണ്ട് മുതലേ ഉള്ള ഒരു പ്രത്യേകതയാണ് ഫെബ്രയർ നാല് പന്ത്രണ്ട് ദൈവവചനം എപ്പോഴും വചനം പ്രഘോഷിക്കപ്പെടുന്ന ഇടം വചനം വിസ്തരിക്കപ്പെടുന്ന ഇടത്തിലെല്ലാം അവിടെ സന്ധിബന്ധങ്ങളെയും മാംസപ്പേശികളെയും തുളച്ചുകയറുകയും ആന്തരിക വിചാരങ്ങളെ വെളിപ്പെടുത്തുകയും ചെയ്യും ആന്തരി വിചാരങ്ങളിലാണ് പ്രശ്നം ഇരിക്കണം മുഴുവനും ഫെബ്രയറി നാല് പന്ത്രണ്ട് അനുസരിച്ചുകൊണ്ട് എപ്പോഴും നിൻ്റെ ആന്തരിക വിചാരം എന്താണെന്ന് നീ ഉദ്ദേശിക്കണം അപ്പം നിനക്ക് ഇപ്പോൾ അപ്പേൻ്റെ ഇടയ്ക്ക് എന്ന് ഒരു ഒരു നീ മൂത്ത മകനാണ് നിനക്ക് മൂന്ന് സെൻറ്റ് വേണം അപ്പം നീ ചിറ്റപ്പനെ കൊണ്ട് കൊച്ചാപ്പനെ കൊണ്ട് വെള്ളിയപ്പച്ചനെ കൊണ്ട് നാട്ടുകാരെ കൊണ്ട് അപ്പനെ പറഞ്ഞു അപ്പം മൂന്ന് സെൻ്റ് സ്ഥലം അഞ്ച് സെൻ്റ് സ്ഥലം എഴുതിത്താ ഞാൻ സർക്കാർ ജീവനക്കാരനാണ് ഞാൻ ലോൺ എടുത്തോളാം അപ്പം അമ്മേനെ അവനാ ഒരു മാസം മുമ്പ് തന്നെ അമ്മേനെ സ്വപ്പിടും അപ്പം അമ്മ പറയും അവൻ നമ്മുടെ മൂത്ത കൊച്ചല്ലേ ഈ വീട്ടിൽ ആദ്യം വന്നതല്ലേ അവൻ നമ്മുടെ കണ്ണും പെട്ടെന്ന് കിടക്കട്ടെ നിങ്ങൾ എഴുതി കൊടുക്കാൻ പറയും അപ്പോഴും വേറെ അതിന് അതിനകത്ത് കുഴപ്പമൊന്നും വേറെ കുഴപ്പമുണ്ടോ പക്ഷേ ഇവൻ്റെ ഉള്ളിൽ രഹസ്യ വിചാരമുണ്ട് എന്താണ് അകപ്പാട് പത്ത് സെൻറ്റാണ് പന്ത്രണ്ട് സെൻറ്റാണ് പതിനഞ്ച് സെൻറ്റാ ഉള്ളത് എഴുതുമ്പോൾ തന്നെ ഇവന് ആ അഞ്ച് സെൻറ് എഴുതി മേടിച്ചാലും കുഴപ്പമൊന്നുമില്ല ആരും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് പക്ഷേ ഇവൻ പെരവെച്ചിരിക്കണെവിടെയാ ആ അഞ്ച് ആ അഞ്ച് സെന്റിന്റെ ബൗണ്ടറി കൊണ്ടുവന്നാണ് ഇവൻ കോലായി ചവിട്ട് വെല്ലുവിച്ചിരിക്കണേ ബാക്കിയുള്ള സ്ഥലമൊക്കെ അത് രണ്ട് സെന്റിനെ വരെ നിൽക്കണം മൂന്ന് സെൻ്റ് എന്ത് ചെയ്യും പെരേട ബാക്കിലാണ് അതിന് അർത്ഥം എന്താണ് ഇവന് പുറത്തോട്ട് ഇറങ്ങണമെങ്കിൽ ചേട്ടനെയോ അനുജനയോ കൊടുക്കാൻ സാധ്യമുള്ള സ്ഥലത്ത് കൂടി ഇനി ഇറങ്ങാൻ പറ്റത്തുള്ളു ആ സ്ഥലം ഇവൻ്റെ കയ്യിലായി അതേ സാധനം ഇവൻ സ്വരം എത്തിക്കാൻ വേണം ഇത് ഈ സംഭവം അപ്പം നീ എന്താ ചെയ്യേണ്ടത് നീ സഹോദര സേഹ ഉള്ളവനാണെങ്കിൽ നിന്റെ കുഞ്ഞിന് കളിക്കാനോ അല്ലെങ്കിൽ മുളക് ഉണക്കാനോ പുളി ഉണക്കാനോ ഉള്ള സ്ഥലം മുമ്പിൽ ഇട്ടിട്ട് വേണം നീ പെരവയ്ക്കാൻ ചേട്ടൻ്റെ സ്ഥലവ് അപ്പൻ അനിലിനു കൊടുക്കണ സ്ഥലമോ കണ്ടുണ്ട് അപ്പം നീ അവിടെ ചേട്ടൻ കൊണ്ടൊന്നു പിരവെക്കത്തില്ല കാര്യം നിങ്ങൾ നിങ്ങൾ താഴേക്ക് ഇറങ്ങണ പുറത്തോട്ട് ഇറങ്ങണ സ്ഥലമല്ലേ അപ്പം ഇങ്ങനെയുള്ള ഗൂഢ ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉടമ്പടി ഉടക്കാൻ സാധ്യതയുണ്ട് അപ്പോൾ ഗൂഢ ലക്ഷ്യങ്ങൾ ഒന്നും ചെയ്യരുത് ലക്ഷ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ആ ഈ ഫെബ്രുവരി നാല് പന്ത്രണ്ട് അനുസരിച്ചുകൊണ്ട് ദൈവവചനത്തോട് വരുമ്പോൾ ആന്തരിക വിചാരങ്ങൾ വെളിപ്പെടും ആന്തരിക വിചാരങ്ങളുടെ ഗൂഢലക്ഷ്യവും അത് നിൻ്റെ അഹങ്കാരമോ അതുപോലെ തന്നെ അക്രമമോ അതുപോലെ തന്നെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത് മറ്റവരുടെ സ്ഥലം നശിപ്പിക്കുകയും അവരുടെ സമാധാനം നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു തീരുമാനമാകും ആരുടെ അനുജൻ്റെയോ നടുവത്തനുജൻ്റെയോ ഒക്കെ സ്ഥലം നശിപ്പിക്കാൻ അവരവിടെ പൊറപ്പിക്കാൻ നീ ഉദ്ദേശിക്കണില്ല അവിടെ പൊറപ്പിക്കാൻ ഉദ്ദേശിക്കാത്ത കൊണ്ടാണ് നീ ഇങ്ങനെ പെര കയറ്റി വെച്ചിരിക്കണത് ഇനി ഇത് ഇങ്ങനെ കേട്ടതെന്നപ്പോൾ ദേ നിങ്ങളെക്കുറിച്ച് ഇന്ന് കൃപാസനത്തിൽ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് അമ്മടെ കള്ള ഇപ്പം നീ ഞങ്ങളുടെ സ്ഥലം അടിച്ച് മാറ്റാൻ വേണ്ടിയാണ് അതിനെ കയറ്റി വെച്ചതല്ല നിന്നെ പൊറപ്പിക്കാം വേണ്ട സംഭവിച്ചു സംഭവിച്ച പോട്ടെ സംഭവിച്ചതിനെ പെരപിളിപ്പിക്കാൻ നിങ്ങൾ നടക്കണ്ട പക്ഷേ ഇത് നീ മനസ്സിലാക്കിക്കൊണ്ട് നിനക്ക് അങ്ങനെ ഒരു ചതി പറ്റി നിന്റെ ഓഹരിയിൽ നിനക്ക് പ്രവേശിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നീ എന്തു ചെയ്യണം നിനക്ക് ഇതിനേക്കാൾ വലിയ കാര്യം ദൈവത്തിൻ്റെ വചനങ്ങളുടെ പോക്ക് എങ്ങനെയാണെന്ന് തരാവോ ഒരു വചനം നമ്മൾ നിറവേറ്റിയാൽ ആ നിറവേറ്റുന്ന വചനത്തിൽ കുറെ വാഗ്ദാനങ്ങളുണ്ട് മക്കൾക്ക് മനസ്സിലായില്ലേ വചനം നിറ വചനത്തിൽ എന്തുണ്ട് വചനത്തിൽ എന്തുണ്ട് വാഗ്ദാനമുണ്ട് നിങ്ങൾ അങ്ങനെ എങ്ങനെ ഒരു പാപ്പരായി പോയാൽ ഉടനെ നീ കൊടീശ്വേരനാകാനുള്ള മാർഗം എന്താണ് കർത്താവിൻ്റെ വചനം എടുത്തിട്ട് നിറവേറ്റാൻ നോക്കണം ഇപ്പൊ നമ്മ നിയമാവർത്തനത്തിൻ്റെ ഇരുപത്തെട്ട് രണ്ട് കർത്താവിൻ്റെ ഇപ്പൊ നിയമാവർത്തനം ഇരുപത്തെട്ട് രണ്ട് എന്താ പറയണത് കർത്താവിൻ്റെ വചനം നീ പാലിച്ചാൽ നീ നിൽക്കുന്ന ഭൂമിയിൽ നീ അനുഗ്രഹീതനായിരിക്കും കർത്താവിന്റെ വചനം പാലിച്ചാൽ എന്ത് പറഞ്ഞേ നീ നിൽക്കുന്ന ഭൂമിയിൽ അനുഗ്രഹീതനായിരിക്കും യേശു നന്ദി അപ്പോഴെ വചനം പാലിക്കുന്ന അനുസരിച്ചുകൊണ്ട് നിനക്ക് ഈ ഭൂമി ജീവിക്കാൻ ഇപ്പോഴത്തെ കണ്ടീഷൻ അനുസരിച്ച് സാധിക്കണില്ലെന്നുണ്ടെങ്കിൽ ഇനി കർത്താവിൻ്റെ വചനം പാലിച്ച് കർത്താവിനോട് സത്യസന്ധനായി നിന്നാൽ ഇതിനേക്കാൾ മനോഹരമായ സ്ഥലത്ത് കർത്താവ് നിന്നെ കൊണ്ടിയാക്കും പണ്ട് മുതലേ ദൈവത്തിന് ഭൂമി കൊടുക്കണ പരിപാടി ഉള്ളതാ ഇല്ലേ ദൈവത്തിന് പണ്ട് മുതല് ഭൂമി കൊടുക്കണ പരിപാടി ഉള്ളതാണ് ദൈവത്തിന് സ്വന്തപ്പെട്ടവരെ ദൈവത്തിന് ഇഷ്ടപ്പെട്ട ഭൂമിയിൽ പതിച്ചു കൊടുക്കുകയും താമസിപ്പിക്കുകയും ചെയ്യുന്നവരുടെ കഥയാണ് ബൈബിൾ കൈ അടിച്ചു കിടത്തുള്ള യേശു ഹലലിയ ഹലിയ